Hi friends, welcome back to Mazhathulli Creations. എങ്ങനെയെങ്കിലും പത്മിനിയും രാധികയും തമ്മിൽ പിരിക്കാൻ അകറ്റാൻ നോക്കുകയാണ് കൽപ്പനയും ഉർവശിയും. അതിൻ്റെ ആദ്യ പടി നടന്നു കഴിഞ്ഞിരിക്കുന്നുണ്ട്. സ്റ്റെപ്പിൽ നിന്ന് വീണ പത്മിനിയുടെ കയ്യിൽ ബാം പുരട്ടി കൊടുക്കാൻ തുടങ്ങുകയായിരുന്ന രാധികയെ വിലക്കുകയാണ് പത്മിനി. നീ എന്നെ പറ്റിക്കാൻ നോക്കുകയാണല്ലേ? എനിക്കൊന്നും മനസ്സിലാകില്ലെന്ന് വിചാരിക്കണ്ട. എടുത്തി ഒന്നും പറയാൻ നിൽക്കേണ്ട, രാധികയെ നീ അകത്തേക്ക് ചെല്ലേ എന്ന് ഉർവശി രാധികയോട് പറയുന്നുണ്ട്. അമ്മ വയ്യാണ്ടിരിക്കുമ്പോൾ എനിക്ക് അകത്ത് പോകാൻ പറ്റുന്നത് എങ്ങനെയാ എന്ന് രാധിക ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നു, എന്റെ വേദന ഞാൻ സഹിച്ചോളാം, നിന്നോട് അകത്ത് പോവാനല്ലേ പറഞ്ഞത്. ദേ ഈ വീട്ടിൽ അമ്മ പറയുന്നതനുസരിച്ച് എല്ലാവരും ജീവിച്ചാൽ മതി. നീ എന്തിനാ എന്ത് പറഞ്ഞാലും എതിർക്കാൻ നിൽക്കുന്നത്? മുമ്പ് നിനക്ക് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് കൽപ്പന ചോദിക്കുകയും രാധികയുടെ കയ്യിൽ നിന്ന് ബാം വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് എന്ത് പ്രശ്നമുണ്ട്, എനിക്ക് എന്താണ് മാറ്റം സംഭവിച്ചത് എന്നൊക്കെ രാധിക ചോദിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഇവൾ ഇവളല്ലായിരുന്നല്ലോ എന്ന് ഉർവശി പറയുമ്പോൾ പത്മിനി പറയുന്നു, അതെ, വ്യത്യാസം എന്താണെന്ന് എനിക്കറിയാം, നീ ചെന്ന് മുറിയിലേക്ക് പോയിരിക്കെ. അങ്ങനെ രാധിക പോയി. രാധിക പോയതിനു ശേഷം ഉർവശി പറയുന്നു, ഏട്ടത്തി ഏട്ടത്തി അവളുടെ സംസാരം ശ്രദ്ധിച്ചോ? രാധിക ഇവിടെ നിന്നവളല്ലേ, എന്തെങ്കിലും ഒരു വാക്ക് മറുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? ഇപ്പോ ഇവിടെ എന്താ സംഭവിച്ചത്? പറയുന്നതിന് പറയുന്നതിന് അവൾ മറുത്തല്ലേ സംസാരിക്കുന്നത്? അമ്മേ, ഇങ്ങനെ ചെയ്തിരുന്നത് പ്രിയങ്കയാണ്, ഇത് പ്രിയങ്കയുടെ ആത്മാവ് തന്നെയാണ് എന്ന്. അമ്മേ, അമ്മയുടെ അടുത്ത് വരാനോ തൊടാനോ സമ്മതിക്കരുത്, ഇല്ലാതാക്കി കളയൂന്നേ എന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട്. കൽപ്പനയോട് ബാമിട്ട് കൊടുക്കാൻ ഉർവശി പറയുന്നു. അങ്ങനെ കൽപ്പന ഇട്ട് കൊടുക്കുകയും ഉർവശി പത്മിനിയോട് പറയുന്നുണ്ട്, ഇനി എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതി, അവളെ വിളിക്കണ്ട എന്ന്. അങ്ങനെ പേടിച്ചിരിക്കുകയാണ് പത്മിനി. രണ്ടുപേരും കണ്ണിങ്ങനെ കാണിക്കുന്നുണ്ട് വളരെ സന്തോഷത്തോടെ ഉർവശിയും കൽപ്പനയും. ശേഷം മുത്തശ്ശി മുറിയിലിരിക്കുകയായിരുന്നു. മുത്തശ്ശിയുടെ മുറിയിലേക്ക് രാധിക വന്നിട്ട് അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പറഞ്ഞ് പറഞ്ഞ് പത്മിനിയെയും അവര് വശത്താക്കി അല്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അതേ മുത്തശ്ശി, ഇത് ഇങ്ങനെ തുടരാൻ സാധിക്കില്ല, എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചേ പറ്റൂ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. ഇപ്പോഴെങ്കിലും നിനക്ക് അങ്ങനെ തോന്നി തുടങ്ങിയല്ലോ എന്ന് മുത്തശ്ശി. ക്ഷമിക്കാഞ്ഞിട്ടല്ലല്ലോ, പക്ഷേ അർഹതയില്ലാത്തവർക്ക് ആ ക്ഷമ കാണിക്കണ്ട, അത് തന്നെയാണ് എൻ്റെ തീരുമാനം. എൻ്റെ എൻ്റെ ശരീരത്തിൽ പ്രിയങ്കയുടെ ആത്മാവുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ ഓടിക്കാൻ നോക്കുന്നത്. ഇനിയിപ്പോ ആ അടിക്ക് തിരിച്ചടി കൊടുക്കണമെന്ന് രാധിക. എന്താണ് മോളുടെ പ്ലാൻ? ആ എന്തെങ്കിലും മറുപടി കണ്ടുവച്ചിട്ടുണ്ടോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇപ്പോ എനിക്കൊന്നും അറിയില്ല, പക്ഷേ ഞാൻ ഇതിനൊരു മറുപടി കണ്ടെത്തും. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരമ്മയെ എന്നിൽ നിന്നും അകറ്റിയവരെ വെറുതെ വിടാൻ പാടില്ല. ഇനി ഒരടി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും എഴുന്നേക്കാൻ പറ്റാത്ത വിധമായിരിക്കണം. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അങ്ങനെ കുറച്ച് ധൈര്യം കയറി വരട്ടെ, നീ ഒന്ന് നിലയുറപ്പിച്ച് അവരുടെ നേരെ നിന്നാൽ ആ കള്ളക്കൂട്ടങ്ങൾക്ക് പിന്നെ സഹിക്കാൻ കഴിയില്ല. കാരണം നീ പറയുന്നത് യാഥാർത്ഥ്യവും അവർ പറയുന്നത് പച്ച നുണയുമാണ്.
നമുക്ക് പോകാം, നമുക്ക് നോക്കാം മുത്തശ്ശി, ആദ്യം അവരെവിടം വരെ പോകുമെന്ന് നോക്കട്ടെ, എന്നിട്ട് നോക്കാം എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൽപ്പന വലിയ സന്തോഷത്തിലാണ്. ഉർവശിയും സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ ഒരു മാറ്റത്തിനെ പറ്റിയും ചെയ്തു കൂട്ടിയ കാര്യങ്ങളെ പറ്റിയുമാണ് സംസാരിക്കുന്നത്. കുഞ്ഞുനാളിൽ ഇങ്ങനെയൊക്കെ പ്രേതകഥകൾ കേൾക്കുമ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ബോധ്യമായി പ്രേതത്തിനെ കൊണ്ട് ചിലതൊക്കെ നടക്കൂ എന്ന്. കൽപ്പനയെ തൽക്കാലം ഏട്ടത്തി എല്ലാം വിശ്വസിച്ചിരിക്കുകയാണ്. ഏട്ടത്തിയുടെ കണക്ക് രാധികയുടെ ദേഹത്തിപ്പോൾ പ്രിയങ്കയുടെ ആത്മാവുണ്ട്. നമ്മളായിട്ട് ഏട്ടത്തിയോടൊന്നും പറയാൻ നിൽക്കണ്ട, എല്ലാം ഏട്ടത്തെ കൊണ്ട് പറയിപ്പിക്കണം എന്നൊക്കെ ഉർവശി പറയുന്നു. അമ്മയുടെ ഉള്ളിൽ നല്ല പേടി തട്ടിയിട്ടുണ്ട് എന്നൊക്കെ കൽപ്പന പറയുന്നത് അതിലേ കൂടി പോകുന്ന രാധിക കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോ അമ്മ എന്താ ചിന്തിക്കുന്നത്? പ്രിയങ്കയുടെ ആത്മാവ് വരുണിനോട് പ്രതികാരം ചെയ്യും. ഒരു കാരണവശാലും അത് സംഭവിക്കാൻ പാടില്ല. രാധികയും വരുണിനെയും എങ്ങനെയും അകറ്റിയേ പറ്റൂ, അല്ലേ ചെറിയമ്മേ? നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് ഏട്ടത്തി നടത്തിത്തരും. അങ്ങനെ കാലാകാലത്തിന് ആ വേലക്കാരി വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകും എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, പ്രിയങ്ക വന്നു, അവള് ചത്തോ. രാധിക വന്നു, ആത്മാവിന്റെ പേര് പറഞ്ഞ് അവൾ ഇവിടുന്ന് പുറത്തു പോകുന്നു. പിന്നെ ഈ തറവാട്ടിൽ എല്ലാം അനുഭവിക്കാൻ നമ്മൾ മാത്രം. ഇതെല്ലാം രാധിക കേൾക്കാണ്. എന്തായാലും വരട്ടെ, ചന്ദ്രേട്ടനെ ജയിലിൽ കൊണ്ട് കിടത്തിയവർക്ക് ഇതിനേക്കാൾ വലിയൊരടി കൊടുക്കാനില്ല. ഭാര്യ ഭർത്താക്കന്മാരായി സുഖിച്ച് ജീവിക്കാന്നല്ലേ അവർ വിചാരിച്ചത്. ഇനി അവർ ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം. കൽപ്പന പറയുന്നു, മിക്കവാറും നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് അമ്മ ഒരു തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ രാത്രി നമുക്ക് സുഖമായിട്ടുറങ്ങാം, അവൾ ഇവിടുന്ന് പോകുമെന്ന സന്തോഷത്തോടെ. ഇതെല്ലാം കേട്ട രാധിക വിചാരിക്കുന്നു, അപ്പോ ഇതാണ് രണ്ടുപേരുടെയും പദ്ധതി. എന്തായാലും നിങ്ങൾ കളിക്കാൻ ഇറങ്ങിയിരിക്കുകയല്ലേ, ഇനി അങ്ങോട്ട് ഞാനും കളിക്കാം. ഏട്ടന് ഏട്ടത്തിക്കും ചെറിയമ്മയ്ക്കും വേണ്ട പണി ഞാൻ തരുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വരുൺ മുത്തശ്ശിയോടും വരു സോറി രാധിക വരുണിനോടും മുത്തശ്ശിയോടും ചർച്ച ചെയ്യുകയാണ്. മൂന്ന് പേരും കൂടി ഉണ്ടെങ്കിൽ ഒരു കളി കളിക്കാം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഒരു പ്ലാൻ തയ്യാറാക്കുന്നത്. ഇതാണ് രണ്ടുപേരുടെയും പ്ലാൻ എന്ന് പറയുന്നു. അവർ സംസാരിച്ചത് താൻ വ്യക്തമായി കേട്ടതാണല്ലോ എന്ന് വരുൺ. എന്നാ പിന്നെ വന്നേ, അച്ഛൻ്റെ മുന്നിലേക്ക് തന്നെ പോകാം, അച്ഛനല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അച്ഛൻ്റെ മുന്നിൽ ചെന്ന് തന്നെ പറയണം എന്നൊക്കെ വരുൺ രാധികയോട് പറയുന്നുണ്ട്. അവർക്കെതിരെ എന്ത് ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്ന് അച്ഛൻ തീരുമാനിക്കട്ടെ എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, മണ്ടത്തരം പറയാതിരിക്കേ, അവർ പറയുന്നത് അവർ നിസ്സാരക്കാരല്ല, അവർ പറയുന്നതിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് രാധികയോട് ചോദിക്കും. രാധിക രാധിക അവർക്കെതിരെ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് രാധിക പറഞ്ഞത് പ്രിയങ്ക സംസാരിച്ചതായിട്ട് അവരിങ്ങനെ പറയുകയും ചെയ്യും. ഇതൊക്കെ കേട്ടിട്ട് വരുണിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ എന്താ അവർ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നു. ഇതാ പറഞ്ഞത് ഇറങ്ങി പുറപ്പെടേണ്ടത്. ഇങ്ങോട്ട് ഒരു ചതിയാണ് പ്രയോഗിക്കുന്നെങ്കിൽ അങ്ങോട്ടും അത് തന്നെ വേണം എന്ന് പറഞ്ഞാൽ അവർ ഒരു തന്ത്രത്തിലൂടെ നമ്മളെ കുടുക്കി. നമ്മൾ പ്രയോഗിക്കുന്ന തന്ത്രത്തിൽ നിന്നും ഒരു കാരണവശാലും അവർ രക്ഷപ്പെടാൻ പാടില്ല. എന്ത് ചെയ്യണമെന്ന് വരുൺ. ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യം പത്മിനി അവരെ വിശ്വസിച്ചു. അവിടെയാണ് ആത്മാവ് വെച്ചുള്ള അവരുടെ കളി. അങ്ങനെയാണെങ്കിൽ മുത്തശ്ശി പറഞ്ഞതുപോലെ ആത്മാവ് വെച്ച് നമുക്കൊരു കളി തിരിച്ചു കളിച്ചാലോ എന്ന് രാധിക പറയുകയും ഒരു പ്ലാൻ പറയുകയും ചെയ്യുന്നുണ്ട്.
എല്ലാം പറഞ്ഞതിന് ശേഷം രാധിക പറയുന്നുണ്ട് എങ്ങനെ ഉണ്ടാവുമെന്ന്. രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നിട്ട് വരുൺ രാധികയ്ക്ക് കൈ കൊടുത്തു. ആറ്റുവശ്ശേരി ദേവനാരായണ തിരുമേനിയുടെ മകൾക്ക് ഇത്രയും ബുദ്ധിയുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, ഇതിന്റെ പേര് ബുദ്ധിയെന്നല്ല, അളമുട്ടിയാൽ ചേരിയും കടിക്കുമെന്ന് പറയുന്നില്ലേ, അത് തന്നെയാണ് കാര്യം. മോളെ രാധികെ, ഇത് നമ്മൾ കലക്കും. കൽപ്പനയും ഉർവശിയും നെട്ടോട്ടമോടാൻ പോകുന്നതേ ഉള്ളൂ. രാധിക പറയുന്നു, നമുക്ക് വെളുപ്പിനെ തുടങ്ങാം. സത്യം പറയാലോ, നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ കൂടിയിട്ട് എന്റെ പ്രായം ചെറുപ്പമായോ എന്നൊരു സംശയം. അങ്ങനെ അവർ സന്തോഷത്തോടെ നിൽക്കുന്നു. മൂന്നുപേരും കൈ കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധികയും മുത്തശ്ശിയും അവരുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. പതിയെ പതിയെ ആരും കാണാതെ കൽപ്പനയുടെ മുറിയിലേക്ക് ചെന്നിരിക്കുകയാണ്. കൽപ്പന നല്ല ഉറക്കത്തിലായിരുന്നു. കൽപ്പനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഒന്നുകൂടി ഒന്ന് നോക്കുന്നുണ്ട് ഉറങ്ങിയോ എന്ന്. കൽപ്പന അറിയാതെ തന്നെ കൽപ്പനയ്ക്ക് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ ഇട്ടു കൊടുക്കുകയാണ്, മാലയും വളയും അങ്ങനെയൊക്കെ. രാധികയുടെ മുടി കൊണ്ട് കൽപ്പനയുടെ കയ്യിലിങ്ങനെ ഒന്ന് തോണ്ടിയിട്ട് തിരിച്ചു കിടത്തുന്നുണ്ട്. എന്നിട്ട് മാലയൊക്കെ നന്നായിട്ട് മുറുക്കി ഇട്ട് കൊടുക്കുന്നു. ശേഷം കുറച്ച് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ പടി കഴിഞ്ഞു, ഇനി നേരം വെളുക്കട്ടെ. ഇങ്ങനൊരു പണി അവർ ജന്മത്തിൽ വിചാരിച്ച് കാണില്ലെന്ന് മുത്തശ്ശി രാധികയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. കിച്ചണിൽ ഉർവശിയും പത്മിനിയും നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഏട്ടത്തെ അടുക്കള ഏട്ടത്തെ അടുക്കളയിലേക്ക് വിളിച്ചപ്പോൾ വരാൻ മടിയായിരുന്നു. സാധാരണ രാധിക ആയിരിക്കുമല്ലോ എപ്പോഴും അടുക്കളയിൽ ഉണ്ടാകുന്നത്. അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഓർത്തിട്ട്. കത്തിയും പുകയും ഒക്കെ ഉള്ള സ്ഥലമല്ലേ, ഏതിലാണ് കൊണ്ടുപോയി കുരുക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. ഇത് കേട്ട് പത്മിനി പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ഒരു പരിഹാരം ചെയ്യാൻ നിശ്ചയിച്ചിട്ടുണ്ട്. എന്ത് പരിഹാരമെന്ന് ഉർവശി ചോദിക്കുന്നു. ഒരു പൂജ ചെയ്യണം, പ്രേതാത്മാവിനെ ശരീരത്തിൽ നിന്ന് ഒഴിപ്പിക്കാൻ പൂജാരികൾക്കാവുമല്ലോ. നല്ല കഥയായി. എടുത്തി എടുത്തി ഇപ്പോഴും സ്വന്തം കുടുംബത്തെ പറ്റി ചിന്തിക്കാതെ അവളെക്കുറിച്ച് മാത്രമാണോ ചിന്തിക്കുന്നത്? തീ കൊണ്ടാ കളിക്കുന്നത്, അത് എടുത്തി ഓർത്താ മതി. ചിലപ്പോ പൂജ കഴിഞ്ഞാൽ തൽക്കാലം ഒരു ആശ്വാസം വരുമായിരിക്കും, അത് കഴിഞ്ഞൊരു പൊട്ടിത്തെറി വരും. ചിലപ്പോ അത് ആരുടെങ്കിലും ജീവൻ എടുത്തുകൊണ്ടായിരിക്കും എന്ന് ഉർവശി പറയുമ്പോൾ ടെൻഷൻ ആവുകയാണ് പത്മിനിക്ക്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അവളെ ഇവിടെ വെച്ച് പൂജ ചെയ്യിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല. അത്ര നിർബന്ധമാണെങ്കിൽ അവളെ ആറ്റുവശ്ശേരിയിലേക്ക് വിട്. അവളുടെ അച്ഛൻ പൂജാരിയല്ലേ, അവളുടെ ദേഹത്ത് ആത്മാവ് കയറിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള മാർഗം അയാൾക്കറിയാം. എന്നിട്ട് അതിനൊരു അവൾക്കൊരു കുഴപ്പമില്ലെങ്കിൽ അവളെ തിരിച്ചു കൊണ്ടുവരൂ. ഇത് കേട്ട് പത്മിനി പറയുന്നു, അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്താ എടുത്ത സംശയം? നമ്മളെ ആരെങ്കിലും കൊല്ലുകയാണെങ്കിൽ കൊന്നോട്ടെ, നമ്മൾ ജീവിതം ഒരുപാട് കണ്ടതല്ലേ. വരുണിന്റെ വരുണിന്റെ ജീവൻ അങ്ങനെയാണോ? അവൻ ചെറുപ്പമല്ലേ, ഒരു വിവാഹം കഴിച്ചു, ആ പെൺകുട്ടി മരിച്ചു, വേറൊരുത്തി വിവാഹം കഴിച്ചു, പിന്നെ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി അവന് ജീവന് ആപത്തുള്ള ഒരു കാര്യം ചിന്തിക്കുക എന്ന് വെച്ചാ. ഇത് കേട്ട് പത്മിനി ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട് ടെൻഷനോടെ തന്നെ. വരുണിന് ആപത്തുള്ള ഒരു കാര്യം എനിക്ക് ചിന്തിക്കാൻ സാധിക്കില്ല, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാമെന്ന് പത്മിനി പറയുമ്പോൾ സന്തോഷമായി നിൽക്കുകയാണ് ഉർവശിക്ക്. എടുത്തി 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 എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നാൽ മതി, പിന്നെ ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്നും ഉർവശി പറയുന്നുണ്ട്.
ഇതേസമയം കൽപ്പനയെ കാണിക്കുന്നു. കൽപ്പന ഇപ്പോൾ ഉറക്കത്തിൽ നിന്നും ഉണരുന്നുണ്ട്. രാധികയും മുത്തശ്ശിയും ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ സ്വർണങ്ങളൊക്കെ ഇട്ട് പുറത്തേക്ക് വരികയാണ്, മുറിക്ക് പുറത്തേക്ക്. കൽപ്പന വരുന്നത് കണ്ട് മറഞ്ഞു നിൽക്കുകയാണ് മുത്തശ്ശിയും രാധികയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.